വേറെ വലിയ ചിലവൊന്നുമുള്ള കാര്യമല്ല. ഒരു അലമാര സ്ഥാപിക്കുക, മഴ നനയാതെ വയ്ക്കുക, വേറൊന്നും വേണ്ട, പൂട്ട് വേണ്ട, ഒന്നും വേണ്ട. ആളുകൾ അവിടെ തുണികൾ, തങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഉപയോഗപ്രദമായ തുണികൾ കൊണ്ടുവയ്ക്കും. മറ്റുള്ള ആവശ്യക്കാർ അത് വന്ന് തിരഞ്ഞെടുക്കും. നമസ്കാരം, എൻ്റെ പേര് ശ്രീകുമാർ. ഞാൻ സെക്രട്ടേറിയറ്റിൽ നിയമവകുപ്പിൽ അഡീഷണൽ സെക്രട്ടറി ആയിട്ട് റിട്ടയർ ആയതാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഒരു വസ്ത്രക്കൂട് എന്നൊരു സംഭവം, ഒരു സംരംഭം തുടങ്ങി, അതിനെക്കുറിച്ചാണ്. അതായത് നമ്മുടെ വീടുകളിലൊക്കെ നിരവധിയായിട്ട് വസ്ത്രങ്ങൾ, ഉപയോഗയോഗ്യമായ വസ്ത്രങ്ങളാണെങ്കിലും അധികം പഴക്കമില്ലാത്തവയാണെങ്കിലും അലമാരകളിൽ നിറച്ചു വച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ആവശ്യമുള്ള ആൾക്കാർ ധാരാളമുണ്ട്. നമ്മളെവിടെ പോയാലും പഴയ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും. ഹോട്ടലിൽ പോയാലും ട്രെയിനിൽ പോയാലും ഒക്കെ ഓരോരുത്തർ ഉപയോഗിച്ചതൊക്കെ തന്നെ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ വൃത്തിയായതായിരിക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ ഉപയോഗിച്ച നമുക്കിപ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ, നമ്മുടെ കുട്ടികൾക്കായാൽ തന്നെ ബ്രാൻഡഡ് ഷർട്ടുകളൊക്കെ പലരും വാങ്ങിക്കൊടുക്കുന്നവരുണ്ട്. ഒരു വർഷം പോലും ഉപയോഗിക്കാൻ പറ്റാറില്ല, അവർ വളർന്നു പോകും. അപ്പോൾ അത് വെറുതെ ആവും. ആ തുണികളൊക്കെ നമ്മുടെ അലമാരയിൽ ഇരുന്ന് സ്ഥലം സ്ഥലം മെനക്കെടുത്താതെ നമുക്കത് ഉപയോഗപ്പെടുത്താൻ കഴിയണം, മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയണം. അതിന് അർഹതപ്പെട്ട ആവശ്യമുള്ള പാവപ്പെട്ട ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ നിന്നാണ് ഞാൻ കടവിൻ കനിവ് വസ്ത്രക്കൂട് എന്നൊരു സംവിധാനം തുടങ്ങാൻ തീരുമാനിച്ചത്. നാല് വർഷത്തിന് മുമ്പ് തുടങ്ങിയതാണ്. ശരിക്കും അത് എൻ്റെ അലമാരയിലും അത്തരത്തിലുണ്ടായിരുന്നു. ഒരു മിഡിൽ ക്ലാസ്സിന് മുകളിലുള്ള എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. നമ്മുടെ നാട്ടിൽ ഈ വസ്ത്രത്തിന് ഇത്രയും ദാരിദ്ര്യവും ബുദ്ധിമുട്ടോ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിരുന്നില്ല. നമ്മുടെ ആ ബംഗാളിൽ നിന്ന് വരെ ഇവിടെ ആളുകൾ വന്ന് ജോലി ചെയ്യുമ്പോൾ ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന ധാരണയായിരുന്നു എനിക്ക്. എന്നാൽ നമ്മുടെ പിന്നെ കൊറോണ സമയത്താണ് എൻ്റെ ആ ചിന്താഗതി മാറിയത്. കൊറോണ സമയത്ത് എൻ്റെ ഭാര്യ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അവരുടെ സ്കൂളിലെ ഓൺലൈൻ ക്ലാസ്സിന് കുട്ടികളോട് പങ്കെടുക്കാൻ പറയുമ്പോൾ പലർക്കും ഫോണോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഫോണില്ലാത്ത വീടുകൾ സന്ദർശിച്ച് അവർക്ക് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി സ്പോൺസർഷിപ്പ് വഴിയോ പി ടി എക്കാരും അധ്യാപകരും സഹകരിച്ചോ ഒക്കെ ഫോണുകൾ വാങ്ങിക്കൊടുക്കാം എന്നൊരു ധാരണയിൽ അവരുടെ വീട് സന്ദർശിച്ചപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോയൊരു സഹായത്തിന്. അപ്പം ഞാൻ പോയപ്പോഴാണ് പല വീടുകളിലെയും അവസ്ഥ മനസ്സിലായത്. ഭക്ഷണം കഴിക്കാൻ പ്രയാസമില്ല, ഭക്ഷണത്തിന് റേഷൻ കിട്ടുന്നുണ്ട്, അത്യാവശ്യം കഴിഞ്ഞു പോകും. താമസവും വലിയ ബുദ്ധിമുട്ടില്ലാതെ ഒരു ചെറിയ വീടെങ്കിലുമൊക്കെ ആയിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ അവിടെ ഗൃഹനാഥൻ കിടപ്പിലാവുകയോ മറ്റു രോഗങ്ങൾ ബാധിച്ചവരുണ്ടാവുകയോ ചെയ്താൽ അവരുടെ സാമ്പത്തികമായ മൊത്തം തകരാറിലാവും. പെൺകുട്ടികൾ മാത്രമുള്ള വീടുകളിൽ ഇതുപോലെ അമ്മയും പെൺകുട്ടികളും മാത്രമായി, അല്ലെങ്കിൽ അച്ഛൻ കിടപ്പിലായ അങ്ങനെയൊക്കെയുള്ള വീടുകളിൽ അവർ ദാരിദ്ര്യം മുറുകെ പിടിച്ചിങ്ങനെ ജീവിക്കുന്നത് കാണുമ്പോൾ അവർക്ക് വസ്ത്രങ്ങൾ ആവശ്യത്തിനില്ല. ഒരു ജോഡി വസ്ത്രം വാങ്ങണമെങ്കിൽ ഇപ്പോഴത്തെ വില നമുക്കറിയാം. അതേ സമയത്ത് നമ്മൾ ഉപയോഗിച്ച് മാറ്റിവെച്ച തുണികൾ, നല്ല തുണികൾ വാഷ് ചെയ്ത് അല്ലെങ്കിൽ ഡ്രൈ ക്ലീൻ ചെയ്യാവുന്നവരങ്ങനെ ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ട് അടുക്കി വെച്ചാൽ ഇതുപോലുള്ള ആവശ്യക്കാർക്ക് അത് ഉപയോഗപ്പെടുമെന്നതിന് എനിക്കൊരു സംശയവും തോന്നിയില്ല. യാത്രകളിലൂടെ എനിക്ക് കിട്ടിയ ഒരു അറിവാണത്. പല സ്ഥലങ്ങളിലും യൂറോപ്പിലൊക്കെ പല സ്ഥലത്തും ഇത്തരത്തിൽ ഉപയോഗം, അത് വസ്ത്രമെന്നല്ല, വീട്ടുപകരണങ്ങൾ, അങ്ങനെ പല സാധനങ്ങളും അവർ ഇതുപോലെ പുനരുപയോഗത്തിന് കൊടുക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. നല്ല വലിയ കാശൊക്കെ ഉള്ളവരാണ് താമസിക്കുന്നതെങ്കിൽ പോലും അവർ കുറച്ചുകൂടെ മെച്ചപ്പെട്ട സാധനം വാങ്ങുമ്പോൾ പഴയ സാധനം അവരിതുപോലെ സാധുക്കൾക്ക് കൊടുക്കുന്ന രീതിയുണ്ട്. നമ്മുടെ രാജ്യത്തും അങ്ങനെ വേണം എന്നെനിക്ക് തോന്നി. നമ്മുടെ രാജ്യത്തും ചിലയിടത്തുണ്ട്. ഉദാഹരണത്തിന് കശ്മീരിൽ ശ്രീനഗറിൽ ഞാൻ ചെന്നപ്പോൾ അവിടെ പോലീസ് സൂപ്രണ്ട് ഓഫീസിൻ്റെ മുമ്പിലെ മതിലിൽ ധാരാളം കമ്പിളി ഉടുപ്പുകൾ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. പാവപ്പെട്ട ആളുകൾ അത് വന്ന് തിരഞ്ഞെടുക്കുന്നു. അവിടുത്തെ തണുപ്പറിയാമല്ലോ, സീസൺ ആയി കഴിഞ്ഞാൽ, തണുപ്പ് സീസൺ ആയിക്കഴിഞ്ഞാൽ മൈനസിൽ പതിനഞ്ചും നാൽപ്പതും ഒക്കെ ആകുന്ന സ്ഥലങ്ങളാണ് കാശ്മീരിലെ താഴ്വരകൾ പോലും. അപ്പോൾ അവിടുത്തെ തണുപ്പിൽ ജീവിക്കണമെങ്കിൽ അത്യാവശ്യം രണ്ട് കമ്പിളിയെങ്കിലും ധരിച്ചാലേ നിൽക്കാൻ പറ്റൂ. അപ്പോൾ അതിന് ആവശ്യത്തിന് കമ്പിളി ഉടുപ്പുകളില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ഉപയോഗിച്ച് കഴിഞ്ഞ കമ്പിളി കൊണ്ടൊന്ന് തൂക്കുമ്പോൾ അത് കീറിയതൊന്നും ആയിരിക്കില്ല, നല്ലതാണ്, പക്ഷെ പുതിയത് വാങ്ങുമ്പോൾ വേണ്ട. അങ്ങനെ കൊണ്ടുവന്ന് അവിടെ ഉപയോഗിച്ചപ്പോൾ അത് എനിക്ക് ആശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിലും അങ്ങനെ തുണികൾ വയ്ക്കാനുള്ള ഒരു സംവിധാനം ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. തുണികൾ മാത്രമായിട്ട് അല്ല, അതിനേക്കാൾ വിപുലമായി നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഉദാഹരണത്തിന് പലരും എൻ്റെ ഈ സംഭവം സംവിധാനം തുടങ്ങിയതിന് ശേഷം തയ്യൽ മെഷീനുകൾ, സൈക്കിളുകൾ, ബാഗുകൾ ഇങ്ങനെ പലതും കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കതൊന്നും വച്ച് സൂക്ഷിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് നിരുത്സാഹപ്പെടുത്തി. അറിയുന്ന ആരെങ്കിലും അർഹതപ്പെട്ടവർക്ക് അത് കൊടുക്കണം എന്ന് പറഞ്ഞ് അവരോട് പറയുകയല്ല, തുണികൾ മാത്രം കൊണ്ടുവരുന്നത് ഇവിടെ സ്വീകരിക്കും. അങ്ങനെയാണ് മുട്ടക്കാട് എൻ്റെ വീടിൻ്റെ താഴെ വെള്ളായണി കായലിൻ്റെ കരയിൽ കടുവൻമൂല എന്ന സ്ഥലത്ത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വസ്ത്രക്കൂട് സ്ഥാപിച്ചത്. വേറെ വലിയ ചിലവൊന്നുമുള്ള കാര്യമല്ല. ഒരു അലമാര സ്ഥാപിക്കുക, മഴ നനയാതെ വയ്ക്കുക, വേറൊന്നും വേണ്ട, പൂട്ട് വേണ്ട, ഒന്നും വേണ്ട. ആളുകൾ അവിടെ തുണികൾ, തങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഉപയോഗപ്രദമായ തുണികൾ കൊണ്ടുവയ്ക്കും. മറ്റുള്ള ആവശ്യക്കാർ അത് വന്ന് തിരഞ്ഞെടുക്കും. അത് കഴിഞ്ഞിട്ട് അത് വിജയമാണെന്ന് കണ്ട് പാറശാലയിലൊന്ന് തുടങ്ങി. ഈ അടുത്ത് കരമന നെടുങ്കാട് കൗൺസിലറുടെ ഓഫീസിൻ്റെ മുമ്പിലൊന്ന് തുടങ്ങി. എല്ലാം നല്ല വിജയമായിട്ടാണ് പോകുന്നത്. ഒരുപാട് പേരത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഓരോ പഞ്ചായത്തിലും ഇത്തരത്തിൽ ഓരോന്ന് ആരംഭിച്ചാൽ സത്യത്തിൽ കേരളത്തിൽ വലിയ പുനരുപയോഗത്തിൻ്റെ വലിയൊരു സാധ്യത നമ്മുടെ മുന്നിലാണ് തെളിഞ്ഞു കിട്ടുന്നത്. പുനരുപയോഗം എന്ന് ഞാൻ പറയുന്ന കാരണം മാലിന്യം വലിയ തോതിൽ കുറയും. നമ്മൾ വെറുതെ ഇങ്ങനെ ഉപയോഗിക്കാതെ വച്ചിരുന്ന് പൊടി കയറുമ്പോൾ എടുത്ത് കളയുന്ന സാധനങ്ങൾ, ബാഗുകളൊക്കെ അഞ്ച് വർഷം ആറ് വർഷം ഉപയോഗിക്കാൻ പറ്റുന്ന ബാഗാണ് ഒരു വർഷം ഉപയോഗിച്ചിട്ട് കുട്ടികൾ ഉപേക്ഷിക്കുന്നത്. അത് മറ്റുള്ള ആവശ്യക്കാരുണ്ടല്ലോ, അവർക്ക് കൊടുത്താൽ ആ ബാഗ് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ വീണ്ടും പുതിയ പർച്ചേസ് ടെൻഡൻസി നമുക്ക് കുറഞ്ഞു കിട്ടും, പണത്തിന് ലാഭം കിട്ടും, ഭൂമിയുടെ മാലിന്യം കുറഞ്ഞു കിട്ടും, പ്രകൃതി സംരക്ഷണമാണ് അതുവഴി നടക്കുക. അപ്പോൾ അങ്ങനെ പുനരുപയോഗം എന്നുള്ള ആ ഉപഭോക്തൃ സംസ്കാരത്തിൽ തന്നെ മാറ്റം വരുത്താവുന്ന ഒരു എളിയ നിർദ്ദേശം, പക്ഷെ വലിയ ദൂരവ്യാപകമായ സാമൂഹിക ഗുണങ്ങളുള്ള ഒരു ഒരു നിർദ്ദേശമാണ് ഇതെന്നാണ് എനിക്ക് തോന്നിയത്. ബഹുമാ നമ്മുടെ ഭരണകർത്താക്കൾ, പ്രത്യേകിച്ച് തദ്ദേശ ഭരണ സംവിധാനം ഇത് പ്രാവർത്തികമാക്കി ഓരോ പഞ്ചായത്തിലും കുറഞ്ഞത് ഒന്നെങ്കിലും സ്ഥാപിച്ചാൽ ജനങ്ങൾക്കത് വലിയ പ്രയോജനമാവും. അതുപോലെ കോർപ്പറേഷനുകളിലും മറ്റും സ്ഥാപിക്കാൻ പറ്റും. പഞ്ചായത്തുകൾക്കാണെങ്കിൽ കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ മറ്റ് സാധനങ്ങൾ ആളുകൾ കൊണ്ടുവയ്ക്കുന്നതും കൂടെ, തുണി മാത്രമല്ലാതെ ഉപയോഗിക്കാൻ തക്ക സാധനങ്ങൾ. നമ്മളെല്ലാ വീടുകളിലും നമ്മൾ പുതിയ സാധനങ്ങൾ വാങ്ങുമ്പോൾ പഴയത് കേടില്ലാത്തതാണെങ്കിലും അത് മാറ്റിവെക്കപ്പെടും. അത് ഇതുപോലെ അർഹതപ്പെട്ട ആവശ്യപ്പെട്ടവർക്ക് കിട്ടുന്ന രീതിയിൽ വയ്ക്കാനുള്ള സംവിധാനം. ചിലരൊക്കെ വന്ന് ആക്രി വിലയ്ക്കൊക്കെ വാങ്ങിക്കൊണ്ട് പോയി അത് വിൽക്കുന്നുണ്ടാവാം. അതല്ലാതെ അർഹതപ്പെട്ടവർക്ക് നേരിട്ട് കിട്ടാനുള്ള ഒരു സംവിധാനം ചെയ്യുന്നത് വളരെ നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ആ നിലയ്ക്കുള്ള ഒരു ചെറിയ പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാനൊരു പെൻഷനറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സമൂഹത്തിന്, ഞാൻ സമൂഹത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് വളർന്ന ആളാണ്. അപ്പോൾ ഈ സമൂഹത്തിന് ഉൽപ്രേരകമാകുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എനിക്കുണ്ട്. അതിന് വലിയ കാശൊന്നും ചെലവില്ല. ചെറിയ തുകയ്ക്ക് നമുക്ക് സമൂഹത്തിന് ഗുണകരമായ പലതും ചെയ്യാൻ കഴിയും. അതിന് നമ്മുടെയൊക്കെ ആശയം വേണം, നല്ല ആശയങ്ങളുണ്ടാവണം. ആ ആശയങ്ങൾ നടപ്പിൽ വരുത്തിയാൽ വലിയ പണച്ചെലവില്ലാതെ തന്നെ സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. അത്തരത്തിലുള്ള എൻ്റെ ഒരു ആശയമാണ് വസ്ത്രക്കൂട്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മൂന്ന് സ്ഥലത്തായി, നമ്മുടെ കൊട്ടാരക്കര ഭാഗത്ത് രണ്ട് സു എൻ്റെ സുഹൃത്തുക്കൾ രണ്ട് സ്ഥലത്ത് തുടങ്ങിയിട്ടുണ്ട്. മറ്റ് വ്യാപാരി വ്യവസായ സമൂഹങ്ങളും എൻ ജി ഒസിനും ഒക്കെ ചെയ്യാവുന്ന വളരെ ചെലവ് കുറഞ്ഞ ഒരു സംവിധാനമാണ് ഇത്. നാട്ടിൽ കേരളത്തിൽ എല്ലായിടത്തും നടപ്പാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത്തരത്തിൽ ഒരു വിജയമാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജർമ്മനിയിൽ നമ്മുടെ റോഡ് വക്കിൽ ധാരാളം ബുക്കുകൾ, അത് പല യൂറോപ്യൻ കൺട്രീസിലെല്ലാം ഉണ്ട്. ആ തുണികളായാലും വസ്ത്രങ്ങളായാലും അവരുപയോഗിച്ച തയ്യൽ മെഷീൻ പോലുള്ള സാധനങ്ങളായാലും ഒക്കെ അവർ വീടിന് പുറത്ത് വയ്ക്കുന്ന രീതിയുണ്ട്. ചിലയിടത്ത് ബുക്കുകൾ കൃത്യമായും കളക്ട് ചെയ്ത് വച്ചിട്ട് അത് ആവശ്യക്കാർക്ക് വന്ന് എടുക്കാം, വായിക്കാൻ. വായനയുടെ ആ പ്രാധാന്യം ഉണ്ടെങ്കിലേ ഉള്ളൂ, അത് വെറുതെ തൂക്കി വിൽക്കാനുള്ളതല്ല. അങ്ങനെ വായിക്കാവുന്ന ബുക്കുകളാണ്. നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ടുവയ്ക്കുകയും പുറത്തൊരു സ്ഥലത്ത് വയ്ക്കുകയും എല്ലാവരും കൊണ്ടുവയ്ക്കും. അതിനെ അവിടെ നിന്ന് എടുത്തിട്ട് വായിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്യാവുന്ന സംവിധാനങ്ങൾ പല രാജ്യങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് പക്ഷേ അങ്ങനെ പറഞ്ഞാൽ അത് വായിക്കാൻ തന്നെ എടുത്തുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ബുക്കിൻ്റെ ഭാഗത്തേക്ക് പോകാതെ തുണിയിലേക്ക് എൻ്റെ ആശയം ഒതുക്കിയത്. ചെറിയ തോതിൽ തുടങ്ങി ഈ ആശയം കൂടുതൽ പേരിൽ എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആദ്യം പലരും മടിച്ചു നിന്നു. ഇതിൻ്റെ ഒരു പൊതുവായ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് അല്പം ദുരഭിമാനമുള്ള ഒരു സമൂഹമാണ് മലയാളികൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വന്ന് പഴയ ഡ്രസ്സ് എടുക്കുക എന്ന് പറയുന്നത് ഒരു നാണക്കേടെന്നൊക്കെ കരുതുന്നവരുണ്ട്. പക്ഷെ ആവശ്യക്കാരന് ഔചിത്യമൊന്നുമില്ല, അവർ വന്നെടുക്കും. അത് വരെ വളരെ ജനത്തിരക്കുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് വയ്ക്കാതെ വലിയ തിരക്കില്ലാതെ ഒതുങ്ങിയ ഒരു സ്ഥലത്ത് ആണ് ഞാനിത് ചെയ്തത്. അതെനിക്ക് വലിയ സക്സസ്സായി. ഒരുപാട് പേര് വന്ന് ആളുകൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവർ വന്ന് എടുക്കും. കൊണ്ടുവയ്ക്കുന്നതിന് ആർക്കും ഒരു മടിയുമില്ല, എപ്പോഴും കൊണ്ടുവയ്ക്കാറുണ്ട്. പക്ഷേ എടുക്കുന്നവർക്ക് അത് മറ്റുള്ളവർ നോക്കി നിൽക്കെ എടുക്കാൻ മടിയുണ്ടാവും. അതുകൊണ്ടാണ് അല്പം ഒതുങ്ങിയ സ്ഥലങ്ങളിൽ വയ്ക്കുന്നത്. ഞാൻ വച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും അങ്ങനെയാണ്. പ്രധാന റോഡിലോ ആളുകൾ തിരക്കുള്ള സ്ഥലങ്ങളിലോ അല്ല വച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് എന്താണ് സംബന്ധ സംവിധാനം എന്നറിയാനായിട്ട് പ്രത്യേകം ബോർഡ് എഴുതി തൂക്കാറുണ്ട്. അപ്പോൾ വന്ന് ആളുകൾക്ക് എടുക്കാൻ കഴിയുന്നുണ്ട്. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒന്നോ രണ്ടോ ദിവസത്തിലധികം അവിടെ വയ്ക്കുന്ന തുണികളൊന്നും തന്നെ അവിടെ അവശേഷിക്കുന്നില്ല. കൊള്ളാവുന്നതെല്ലാം ആളുകൾ എടുത്തുകൊണ്ട് പോകാറുണ്ട്. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ആളുകൾ കൊണ്ടുവയ്ക്കുന്നുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വലിയ കൂടുതൽ വിലയുള്ള സാധനങ്ങളും മെത്തകളും ബാഗുകളും ഒക്കെയും ഇവിടെ കൊണ്ടുവയ്ക്കാൻ ആളുകൾ തയ്യാറാവുന്നുണ്ട്. പക്ഷേ വലിയ മെത്തയൊന്നും സൂക്ഷിക്കാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് എനിക്കത് നിരുത്സാഹപ്പെടുത്തേണ്ടി വരുന്നു. ആ തലയ്ക്കുള്ള സംവിധാനമായിട്ടില്ല. തുണികൾ മാത്രമേ തൽക്കാലം ഈ സംവിധാനത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്നുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വ്ളോഗർമാർ ശ്രീ സുനിൽ വിക്രം ഉൾപ്പെടെ പലരും ഇതിനെ സമീപിച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതറിഞ്ഞ് ലക്ഷക്കണക്കിന് പേരത് കണ്ടു. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആൾക്കാർ, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാ സ്ഥലത്തുനിന്നും വിളിച്ചിട്ട് ഇത്തരത്തിലെ സംവിധാനം അവിടെ ചെയ്യണം എന്ന് അഭിപ്രായപ്പെടുന്നു. അപ്പോൾ അതിന് എനിക്കൊരു പരിമിതിയുള്ളത്, എനിക്കവിടെ കെട്ടിടം വാടകയ്ക്കെടുത്ത് ചെയ്യാവുന്ന സ്ഥിതിയൊന്നുമില്ല. അപ്പം മഴ നനയാതെ വയ്ക്കാനുള്ള സംവിധാനം കിട്ടിയാലേ അതെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. തദ്ദേശീയമായിട്ട് ധാരാളം മനസ്സുള്ള ആൾക്കാരുണ്ട്. ആര് വിചാരിച്ചാലും ഇതൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പോൾ അത്തരത്തിൽ ഓരോ നാട്ടിലും ആളുകൾ തുണി വസ്ത്രങ്ങൾ തരാനും തയ്യാറാണ്, അവർക്ക് ആവശ്യമുള്ളവരുമുണ്ട്. പലരും ദൂരെ നിന്ന് വന്നെടുക്കാൻ വരെ ആ വണ്ടി പിടിച്ചോ ബസ്സിലൊക്കെ കയറി വന്ന് ഇവിടുന്ന് തുണി എടുക്കാൻ താല്പര്യപ്പെടുന്നവരും ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.